ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് പത്ത് രാജ്യങ്ങൾ കാൽനടയായി നടന്ന് ഫാത്തിമയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയ ഇരുപത്തിമൂന്നുകാരനായ പോളിഷ് യുവാവ് ശ്രദ്ധ നേടുന്നു. ഈ ദിവസങ്ങളിൽ ജാക്കോബ് കാർലോവിക്സ് നടന്നു തീർത്തത് മൂവായിരത്തി അഞ്ഞൂറ് മൈലുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴിനാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം തേടി കാർലോവിക്സ് യാത്ര തുടങ്ങിയത്. പണമോ വസ്ത്രങ്ങളോ ഭക്ഷണമോ യാതൊന്നും കയ്യിൽ കരുതാതെയായിരുന്നു യാത്ര. എന്തുടുക്കും, എന്തു ഭക്ഷിക്കും, എവിടെ ഉറങ്ങും എന്നൊന്നും ആകുലപ്പെടാതെ തീർത്തും ദൈവത്തിന്റെ സംരക്ഷണയിൽ സ്വയം സമർപ്പിച്ചുള്ള കാർലോവിക്സിന്റെ യാത്രയിൽ ഒരിക്കൽ പോലും വിശന്നിരിക്കേണ്ടി വന്നില്ല എന്ന് മാത്രമല്ല, സംഘർഷങ്ങളോ പേടിപ്പെടുത്തുന്നതോ ആയ ഒരു സാഹചര്യവും വഴിയിൽ ഉണ്ടായില്ല എന്നും കാർലോവിക്സ് സാക്ഷ്യപ്പെടുത്തുന്നു. യാത്രയിലുടനീളം സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു കാർലോവിക്സിന്റെ തീർത്ഥാടനം. യാത്രയുടെ തുടക്കം മുതലുള്ള വിവരങ്ങളും വീഡിയോകളും ദൈവത്തിന്റെ പരിപാലനയിൽ എന്നർത്ഥം വരുന്ന പോഡ് ഒബേഗ ബോയ എന്ന തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കാർലോവിക്സ് പുറത്തുവിടുന്നുണ്ടായിരുന്നു. അതെല്ലാം ധാരാളം ആളുകൾ കാണുകയും വളരെ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. തീർത്ഥാടനത്തിൽ ഉടനീളം ജനങ്ങളിൽ നിന്നും നല്ല സ്വീകരണമാണ് തനിക്ക് ലഭിച്ചതെന്ന് കാർലോവിക്സ് പറയുന്നു. വീടുകളിലേക്ക് അതിഥിയായി ക്ഷണിച്ചവർ നിരവധിയാണ്. പുതിയ സാധനങ്ങൾ വരെ ആളുകൾ തനിക്ക് വാങ്ങി നൽകിയതായും കാർലോവിക്സ് പറഞ്ഞു. കൂടാതെ പോകുന്നിടത്തെല്ലാം തന്റെ തൊഴിലായ മുടിവെട്ടും ഷേവിങ്ങും നടത്തി കാർലോവിക്സ് യാത്രയ്ക്കാവശ്യമായ തുകയും സ്വരൂപിച്ചു. തീർത്ഥാടനത്തിനിടയിൽ ഫ്രാൻസിൽ വെച്ച് സിനിമയെ വെല്ലുന്ന നാടകീയത നിറഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ച് കാർലോവിക്സ് ഒരു വീഡിയോയിൽ പറഞ്ഞത് ഏറെ ശ്രദ്ധ നേടി. ചീറിപ്പാഞ്ഞു വന്ന ഒരു ബി എം ഡബ്ല്യു കാർ അദ്ദേഹത്തിന്റെ മുന്നിൽ സഡൻ ബ്രേക്കിട്ട് നിൽക്കുകയും കാറിൽ നിന്നും മുഖംമൂടി ധരിച്ച കുറച്ച് ആളുകൾ പുറത്തിറങ്ങി വണ്ടിയുടെ ഡിക്കി തുറന്ന് മൂന്ന് ദിവസത്തേക്കുള്ള ഭക്ഷണം നൽകിയിട്ട് പെട്ടെന്ന് പോയെന്ന് കാർലോവിക്സ് പറയുന്നു. ഏറെ അത്ഭുതത്തോടെയല്ലാതെ ഈ സംഭവം ഓർക്കാൻ കഴിയില്ലെന്ന് കാർലോവിക്സ് സ്മരിക്കുന്നു. Slovakia, Hungary, Bosnia, Croatia, Slovenia, Venice, Italy എന്നീ രാജ്യങ്ങൾ വഴിയാണ് കാർലോവിക്സ് ഫാത്തിമയിൽ എത്തിയത്. പ്രതിദിനം ഇരുപത് മുതൽ മുപ്പത് മൈലുകൾ വരെ കാർലോവിക്സ് പിന്നിടുമായിരുന്നു. സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു കാർലോവിക്സിന്റെ തീർത്ഥാടനം. യാത്രക്കിടയിലും ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് കാർലോവിക്സ് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ലോകത്തെ ഏറ്റവും ഫലപ്രദമായ ആയുധം ജപമാലയാണെന്ന് കാർലോവിക്സ് പറയുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദിവസത്തെ യാത്ര പൂർത്തിയാക്കി കാർലോവിക്സ് ഫാത്തിമയിൽ എത്തിയത്. ദൈവം അനുവദിച്ചാൽ വരും നാളുകളിൽ കൂടുതൽ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങൾ കാൽനടയായി സന്ദർശിക്കാനാണ് ഈ യുവാവിന്റെ തീരുമാനം. International desk, Shekinah news.